പത്തനംതിട്ട ജില്ലയിൽ കവിയൂരിൽ സ്ഥിതി ചെയ്യുന്ന പാറ തുരന്നുണ്ടാക്കിയ ക്ഷേത്രമാണ് തൃക്കാക്കുടി ഗുഹാക്ഷേത്രം. പല്ലവരത ശില്പശൈലിയിൽ നിർമ്മിച്ചതാണിത്. കവിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ഒന്നര കിലോമീറ്റർ അകലെ വടക്കുമാറി ഏകദേശം അഞ്ചര ഏക്കറോളം വിസ്തൃതിയിൽ ഉയർന്ന് മുഖാമുഖം സ്ഥിതി ചെയ്യുന്ന രണ്ട് പാറക്കെട്ടുകളിൽ ഒന്നിലാണ് ഈ ക്ഷേത്രം. പാണ്ഡവരുടെ വനവാസകാലത്ത് നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതുന്ന ഈ ക്ഷേത്രം പാറ തുരന്ന് ഇരുപതടി വ്യാസത്തിൽ ഗർഭഗൃഹവും അതിൻ്റെ മധ്യത്തിലായി മൂന്നര അടി പൊക്കമുള്ള ശിവലിംഗവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഗർഭഗൃഹത്തിലേക്ക് പ്രവേശിക്കാൻ നാലടി വീതിയിൽ ഇരുപതടി നീളത്തിൽ അർദ്ധമണ്ഡപവും മധ്യത്തിൽ കൽപ്പടവുകളും ഉണ്ട്. ഇരുവശങ്ങളിൽ ദ്വാരപാലകന്മാരും വടക്കേ ചുവരിൽ ഗണപതിയും തെക്കേ ചുവരിൽ ജടാധാരിയായ മുനിയുമുണ്ട്. ഗദാധാരിയായ ദ്വാരപാലകനും ഇരു കൈകളും കെട്ടി വീരബലങ്ങൾ അടക്കി നിൽക്കുന്ന ദ്വാരപാലകനും ശ്രദ്ധേയം. മഴക്കാലത്ത് മലകൾക്കിടയിൽ രൂപപ്പെടുന്ന കുളവും മലമുകളിലെ വറ്റാത്ത ചെറുകുളവും മഴക്കാലത്ത് മലമുകളിൽ രൂപപ്പെടാറുള്ള ഭാരതത്തിൻ്റെ ഭൂപടവുമൊക്കെ അതിശയം നിറഞ്ഞതാണ്. ഈ മലകൾക്ക് മുകളിൽ നിന്ന് നോക്കിയാൽ കവിയൂരിൻ്റെ പ്രകൃതി ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാവുന്നതാണ്.